നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സി പി എം ജനകീയ മാർച്ചും ധർണയും ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി പാലക്കാടിനെ നശിപ്പിച്ച പത്ത് വർഷങ്ങൾ എന്ന മർമ്മപ്രധാനമായ മുദ്രാവാക്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഈ പോരാട്ടത്തിൽ മുഴുവൻ ജനമനസ്സുകളും അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒലവക്കോട് വെച്ച് സി പി എം ജില്ലാ സെക്രട്ടറി അംഗ സഖാവ് ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്യുകയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗ സഖാവ് സി പി പ്രമോദ് ജാഥ ക്യാപ്റ്റനായുള്ള കാൽനട പ്രചരണ ജാഥയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ.
ഈ വിഷയത്തെ അടിസ്ഥാനമാക്കി മുനിസിപ്പൽ ജാഥ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആരംഭിച്ച കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരസഭയാണ് പാലക്കാട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആരംഭിച്ച നഗരസഭ. അന്ന് കേരളത്തിൽ രണ്ട് നഗരസഭകളാണ്, കോഴിക്കോടും പാലക്കാടും. നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള നഗരസഭ. ആ നഗരസഭയിലാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായി ബി ജെ പി ഗവൺമെന്റ് ഈ നഗരസഭയുടെ വളർച്ചയെ പടവലങ്ങ പോലെ താഴേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയ രക്തസാക്ഷിയായ രത്നവേൽ ചെട്ടിയാരുടെ വീരസ്മരണ നിലനിൽക്കുന്ന അഞ്ചു വിളക്കിന്റെ മുമ്പിലാണ് നഗരസഭയുടെ കാര്യാലയം. ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെ കാണിച്ച ഐത്താചരണത്തിന്റെ ഭാഗമായി അപമാനിതനായി നഗരസഭയുടെ ഓഫീസിനുള്ളിൽ ആത്മഹത്യ ചെയ്ത ആ രത്നവേൽ ചെട്ടിയാരുടെ ഓർമ്മ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. ആ ചരിത്ര സ്മാരകത്തിലാണ് നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള ഈ നഗരസഭയെ വികസന വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോട്ടടിക്കുന്ന ഒരു നഗരസഭ ആക്കി മാറ്റുന്ന ബി ജെ പിയുടെ ഭരണം ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പല നഗരസഭകളും കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് മാത്രം എത്രമേൽ വികസിതമായി മാറി എന്ന് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷ ഉദാഹരണങ്ങളായിട്ട് തന്നെയുണ്ട്. എന്നാൽ കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന ഈ നഗരസഭ മാത്രം ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിയാണ്. ആ സമരത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ് ഒരു ജാഥ പാലക്കാട് സി പി എമ്മിന്റെ മുനിസിപ്പൽ കമ്മിറ്റി നടക്കുന്നത് നടത്തുന്നത്. നിങ്ങൾ ഈ പ്രദേശത്തൊക്കെ ബി ജെ പി കൗൺസിലർമാരാണുള്ളത്. അവരൊന്നും ഇറങ്ങി നടക്കാൻ പോലും ആഗ്രഹിക്കാത്ത റോഡുകളിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് തന്നെ ആ റോഡിന്റെ എല്ലാം ശോചനീയ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത്തരത്തിൽ എന്ത് വികസന പ്രവർത്തനമാണ് പാലക്കാട് നടത്തിയത് എന്ന് പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷവും ബി ജെ പിക്ക് നമ്മളോട് പറയാൻ കഴിയുന്നില്ല.
പാലക്കാട് പത്ത് വർഷം മുമ്പ് ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ ടൗൺ ഹാൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡുകൾ ഉണ്ടായിരുന്നു. പല സംവിധാനങ്ങളും മുൻപ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പത്ത് വർഷത്തിന് ശേഷം, ബി ജെ പിയുടെ ഭരണത്തിന് ശേഷം നാം ഇന്ന് പരിശോധിക്കുമ്പോൾ പൊളിച്ചടക്കിയ ബസ് സ്റ്റാൻഡുകളും അതേപോലെ തന്നെ പൊളിച്ചടക്കിയ ടൗൺ ഹാളുമൊക്കെയാണ് ബി ജെ പി ഭരണത്തിന്റെ തകർച്ചയുടെ ചിത്രം. ഇത്തരത്തിൽ ഭൂരിപക്ഷം അവർക്കുണ്ട്. പക്ഷേ ഭൂരിപക്ഷമുണ്ടെങ്കിലും ശരിയായ രീതിയിൽ ജനങ്ങളെ സേവിക്കുന്നതിനോ ശരിയായ രീതിയിൽ ജനങ്ങൾക്ക് വികസനം എത്തിക്കുന്നതിനോ അവർക്ക് കഴിയുന്നില്ല. കേരളത്തിന്റെ പൊതുചിത്രം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി കേരളം എണ്ണമറ്റ സാമൂഹ്യ മേഖലകളിൽ, വികസന മേഖലകളിൽ ഒന്നാമതായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെ വികസനത്തിന്റെ ഒരു പെരുമഴക്കാലമാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റുമായി സഹകരിച്ചു പോയാൽ തീർച്ചയായും പാലക്കാട്ടിലേക്ക് ചില വികസനങ്ങൾ വരും. പക്ഷേ രാഷ്ട്രീയമായ തിമിരം ബാധിച്ച ഇവിടുത്തെ ബി ജെ പി മുന്നണി, ബി ജെ പി ഭരണ നേതൃത്വം അതിനുപോലും തയ്യാറാതിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നമുക്കറിയാം, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ മൂലയ്ക്കുള്ള ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അവിടെ ഒരു പന്ത് തട്ടിയിട്ട് ഇരുപത് വർഷത്തിലധികമായി. ഏതെങ്കിലും ഒരു കളി നടന്നിട്ട് കാലങ്ങളായി. അവിടെയൊന്നും ആരും പോകാറില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അവിടെ മാലിന്യ കൂമ്പാരങ്ങളല്ല, അവിടെ മാലിന്യ നിക്ഷേപമാണ് അവിടെ നടക്കുന്നത്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.